മഹാത്മാ കോളേജ് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി കുടുംബ മഹാസംഗമം തലശ്ശേരി ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. എഴുത്തുകാരി ഡോക്ടർ ആർ രാജശ്രീ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാംസ്കാരിക ധാരയ്ക്ക് തന്നെ പുതിയ ദിശാബോധം നൽകുന്ന തരത്തിൽ അത്രയും ചാലകശേഷിയുള്ള ഒന്നായിട്ട് മാറാൻ മഹാത്മയുടെ കൂട്ടായ്മയ്ക്ക് സാധിക്കും. അതുകൊണ്ട് ആ, ഗൃഹാതുരത്വം എന്ന് പറയുന്നതോ പാരമ്പര്യം എന്ന് പറയുന്നതോ ചരിത്രം എന്ന് പറയുന്നതോ ഒന്നും തന്നെ ഒരു കൂടുതൽ വൈകാരികതയിലേക്ക് പോവേണ്ടുന്ന ഒന്നല്ല. അതിന് സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നല്ല അർത്ഥഭാരമുണ്ട്. വികാരങ്ങളും ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെയും ചരിത്രപരമായി സാങ്കത്യമുള്ളതാണ്, അതിനൊരു പ്രസക്തി ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കേരളത്തിന്റെ സാംസ്കാരിക ധാരയെ ചലിപ്പിക്കാനുള്ള ശേഷിയുള്ള ഒരു കൂട്ടായ്മയായിട്ട് ഈ മഹാത്മയുടെ കുടുംബസംഗമം മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ കുടുംബസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. എം പി രാധാകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
Global Lab Medical Laboratory, Pazhayangadi.